ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ചരിത്രത്തിൽ വായിച്ച ഒരു സംഭവം ഓർക്കുകയാണ്. വിജാതീയനായ ഒരു ചക്രവർത്തി വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തെയും വിശ്വാസത്തെയും കുറിച്ച് അറിഞ്ഞ് അദ്ദേഹത്തെ ഒന്ന് പരീക്ഷിക്കുവാനായിട്ട് തീരുമാനിച്ചു. അതിന് അദ്ദേഹം ചെയ്തത് ഇതാണ്: ആ ചക്രവർത്തിയുടെ കൊട്ടാരത്തിലേക്ക് ഈ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ ക്ഷണിക്കുകയാണ്. പക്ഷേ കൊട്ടാരത്തിലേക്ക് ചക്രവർത്തിയുടെ അടുത്തേക്ക് കടന്നു വരുമ്പോൾ കൊട്ടാരത്തിലൊരു പരവതാനി വിരിക്കുകയാണ്. ആ പരവതാനിയിൽ വലിയ ഒരു കുരിശിൻ്റെ അടയാളം, ആ കുരിശിൽ ചവിട്ടിയല്ലാതെ ഈ ചക്രവർത്തിയുടെ അടുത്തേക്ക് വരാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് ഈ കുരിശിൽ ചവിട്ടി വരികയാണെങ്കിൽ അദ്ദേഹം കുരിശിനെ അധിക്ഷേപിച്ചെന്ന് പറഞ്ഞ കുറ്റവും ആക്ഷേപവും അദ്ദേഹത്തിൻ്റെ വിശ്വാസം ദുർബലമാണെന്ന് തള്ളിപ്പറയാം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ഈ പരവതാനിയിലൂടെ ഈ കുരിശിൽ ചവിട്ടിയല്ലാതെ ചക്രവർത്തിയുടെ അടുത്തേക്ക് വരാനായിട്ട് പറ്റത്തില്ല, നടന്നു വരാൻ. അപ്പോൾ ഇതിൽ ചവിട്ടി ചക്രവർത്തിയുടെ അടുത്തേക്ക് വരാതിരുന്നാൽ ചക്രവർത്തിയെ ധിക്കരിച്ചെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അധിക്ഷേപിക്കണം. അദ്ദേഹത്തെ കൊടുക്കാനുള്ള ഒരു ഉദ്ദേശവും അദ്ദേഹത്തെ പരീക്ഷിക്കാനുള്ള ഒരു മനോഭാവം കൂടെയാണ്. എന്നാൽ ആ പറഞ്ഞ ദിവസം, പറഞ്ഞ സമയം, പറഞ്ഞ പ്രകാരം ഫ്രാൻസിസ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി ചക്രവർത്തിയുടെ കൊട്ടാരത്തിലേക്ക് വന്നു. എല്ലാവരും ശ്വാസമടക്കി നിന്നു, എന്താണ് ഈ നിമിഷം നടക്കാൻ പോയി, ഇതനുസരിക്കാതെ ഇതിലൂടെ ചവിട്ടി ചക്രവർത്തിയുടെ അടുത്തേക്ക് കൊട്ടാര രാജ സിംഹാസനത്തിനടുത്തേക്ക് വരാനാണ് ക്ഷണിച്ചിരിക്കുന്നത്. പക്ഷേ ചവിട്ടാതിരുന്നാൽ തല പോകും, കാരണം രാജകൽപ്പന ലംഘിച്ചെന്നുള്ള. എന്നാൽ എല്ലാവരും നോക്കി നിൽക്കെ നിസ്സാരമായിട്ട് ഫ്രാൻസിസ് അസീസി ആ പരവതാനിയിലൂടെ ചവിട്ടി, മന്ത്രിയും സൈന്യാധിപരും ജനങ്ങളൊക്കെ ഉണ്ട്, അദ്ദേഹം അതിലൂടെ ചവിട്ടി നടന്ന് രാജാവിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ചക്രവർത്തി ചോദിച്ചു, നിങ്ങൾ ആരാധിക്കുന്ന ആ യേശുവിൻ്റെ കുരിശിനെ നിങ്ങൾ എത്ര നിസ്സാരമായിട്ടാണ് ഇപ്പോൾ ചവിട്ടി ഇകഴ്ത്തിക്കൊണ്ട് കടന്നു വന്നത്, ഇത്രയുള്ളോ നിങ്ങളുടെ വിശ്വാസം എന്ന് ചോദിച്ചപ്പോൾ ആ ജനസമക്ഷം, ചക്രവർത്തിയുടെ സമക്ഷം നിന്നുകൊണ്ട് സധൈര്യം ഫ്രാൻസിസ് അസീസി പറഞ്ഞ, വിശുദ്ധൻ പറഞ്ഞ മറുപടി ഇതാണ്: അല്ലയോ രാജാവേ, ഒരു വിജാതീയനായ ഒരു അവിശ്വാസിയായ അങ്ങ് ഒരുക്കിയിരിക്കുന്ന ഈ പരവതാനിയിലെ കുരിശ് ഞങ്ങളുടെ യേശുവിൻ്റെ രക്ഷയുടെ കുരിശല്ല. യേശുവിൻ്റെ ഇടതും വലതും രണ്ട് കള്ളന്മാര് ഇതാ കുരിശിൽ മരിച്ചു. അതിലെ ഒരാൾ മാനസാന്തരപ്പെട്ട നല്ല കള്ളനും മറ്റേത് മാനസാന്തരപ്പെട്ട പെടാത്ത ആ ആ കള്ളനും. അപ്പോൾ രണ്ട് കുരിശ് യേശുവിൻ്റെ ഇടതും വലതും ഉണ്ടായിരുന്നു. അതിൽ ഒരു കുരിശാണ് അങ്ങ് ഈ വിരിച്ചത്.
അല്ലാതെ എൻ്റെ യേശുവിൻ്റെ കുരിശിനെയല്ല ഞാൻ ഇതിൽ കണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇതിലൂടെ ചവിട്ടി കടന്നു വന്നത് എന്ന്. അവിടെ നിന്നവരെല്ലാം സ്തംഭിച്ചു പോയി ഈ മറുപടി കേട്ട്. ഇതാ ഞാൻ ആരാധിക്കുന്നത് എൻ്റെ ഞങ്ങളുടെ കർത്താവായ യേശു ഞങ്ങൾക്ക് വേണ്ടി ജീവൻ ബലി കൊടുത്ത ബലിയായി തീർന്ന ബലിപീഠമായ രക്ഷയുടെ അടയാളമായ കുരിശിനെയാണ് ഞങ്ങൾ വണങ്ങുകയും നമിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് എന്ന്. അവിശ്വാസിയെ അങ്ങ് വിരിച്ച പരവതാനി ഏൽപ്പിച്ച ഈ പരവതാനിയിലെ കുരിശ് എങ്ങനെ രക്ഷയുടെ അടയാളമായ കുരിശായിത്തീരും? ഈ ലോകത്തിൽ എത്രയോ കുരിശുകളുണ്ട്. ഇത് അതിലൊന്ന് മാത്രമാണ് യേശുവിൻ്റെ ഇടതുവശത്ത് കിടന്ന കള്ളൻ കിടന്ന ആ കുരിശാണ് ആയിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത് എന്ന്. Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇതാ ഗലാത്യ ലേഖനം ആറാം അധ്യായം പതിനാലാം വാക്യം, നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കുരിശിലല്ലാതെ മറ്റൊന്നിലും മേന്മ ഭാവിക്കാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ. അവനെ പ്രതി ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. യേശുവേ നന്ദി. അതുകൊണ്ട് യേശുവിൻ്റെ കുരിശിലെ നമുക്ക് അഭയം കണ്ടെത്താൻ. കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ. കൊളോസസ് രണ്ട് പതിനഞ്ച്, ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധരാക്കി. അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായ അവഹേളന പാത്രമാക്കി. ഇതാ സകല അന്ധകാര ശക്തികളെയും സകല ശാപങ്ങളെയും സകല പൂർവഘടങ്ങളെയും സകല പൈശാചിക പീഡകളെയും ഇതാ നമ്മുടെ മേൽ ആസന്നമായിരുന്ന ശിക്ഷകളെയെല്ലാം അവൻ്റെ കുരിശു മരണത്താൽ യേശുവിൻ്റെ രക്ഷാകരമായ ഈ അടയാളത്താൽ അവിടുന്ന് നിർവീര്യമാക്കി പിന്തള്ളി. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും കടന്നു വരുന്ന നിരവധിയായ ശാപങ്ങൾ, പിന്തുടരുന്ന പാരമ്പര്യക്കെട്ടുകൾ, പൈശാചിക പീഡകൾ, വിട്ടൊഴിയാത്ത ദുരിതങ്ങൾ, അവയുടെ മേലെല്ലാം യേശുവിൻ്റെ തിരുക്കുരിശ് നാട്ടിക്കൊണ്ട് ഞങ്ങളുടെ ഭവനത്തിൻ്റെ മേൽ, ഞങ്ങളുടെ തൊഴിൽ മേഖലയിൽ, ഞങ്ങളുടെ എല്ലാ തകർന്നു കിടക്കുന്ന അവസ്ഥകളിലും യേശുവിൻ്റെ മരണക്കുട്ടിലാ കട്ടിലാവുന്ന തിരുക്കുരിശ് നാട്ടിക്കൊണ്ട് യേശുവിൻ്റെ ശിരസിലണിഞ്ഞ മുൾക്കിരീടം കൊണ്ട് വേലി കെട്ടി യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി കുരിശിൻ ചുവട്ടിൽ നിന്ന പരിശുദ്ധ അമ്മയുടെ ആ വിമലഹൃദയം വഴി അമ്മയുടെ മാധ്യസ്ഥ ശക്തിയാൽ എല്ലാ നാരകീയ ശക്തികളെയും ഞങ്ങളിൽ നിന്നും ഈ വചനം ശ്രവിക്കുന്ന എല്ലാവരിൽ നിന്നും അവരുടെ ഭവനങ്ങളിൽ നിന്നും ആട്ടിപ്പായിച്ച് തിരുക്കുരിശിനാൽ വിജയം നൽകണമേ, തിരുരക്തം കൊണ്ട് കഴുകണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി എന്ന് ധൈര്യത്തോടെ പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.